Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വാളരിപ്പയറിൻ്റെ recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ എല്ലാവരും ഒരു ലൈക്ക് കൂടെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം എല്ലാവർക്കും റെസിപ്പിയിലേക്ക് പോകാം. അപ്പോഴത്തെ ഇതാണ് കേട്ടോ വാളരിപ്പയർ. ഞങ്ങളുടെ സൈഡിലൊക്കെ ഇതിന് വാളരിപ്പയറെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ വാളരിപ്പയറെന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ സൈഡിലൊക്കെ ഈ ഒരു പയറിന് എന്താണ് പറയുന്നതെന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇത് നമുക്ക് തോരനാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ തലയും വാലും എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ ബീൻസൊക്കെ കട്ട് ചെയ്യുന്ന പോലെ അതിന് ചെറിയൊരു നാരുണ്ടാവും. അപ്പോൾ ആ നാരെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇത് നമ്മൾ തോരന് വേണ്ടിയിട്ട് അരപ്പരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു കൈപ്പിടി കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് ഇട്ട് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിടാം. അപ്പോൾ നമ്മൾ കുഞ്ഞുള്ളിയും അതേപോലെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്കുള്ള മസാലകൾ ആഡ് ചെയ്യാം. ലേശം അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ആഡ് ചെയ്യാം. ഇനി 1/4 സ്പൂൺ അളവിൽ ജീരകം ആഡ് ചെയ്യാം. ഇനി 1/2 സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് നന്നായിട്ട് ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഇത് കണ്ടോ ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം അത് ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനിയിപ്പം ഇത് അരപ്പ് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രൈ പാനിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ആഡ് ചെയ്യാം. കടുക് പൊട്ടുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 3 കപ്പ് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വാളരി ഇതിലേക്ക് ആഡ് ചെയ്യാം. സവാള വേണ്ടവർക്ക് സവാള വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് സവാളയൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിത് ചെറിയ തീയിലാണ് കേട്ടോ ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ എണ്ണയിൽ ചെറുതായിട്ടതൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. എണ്ണയിലിങ്ങനെ സോട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. നിങ്ങൾ സാധാരണ ഞാൻ എൻ്റെ കാരണം ഒരു ഗ്യാസിലല്ല ഞാൻ കുക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. അപ്പം നാട്ടിൽ വെച്ചിട്ടുള്ള വീഡിയോ ആണ്, എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഈ എടുക്കുന്നത്.
അതുകൊണ്ടാണ് നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗ്യാസ് വ്യത്യാസം കാണുന്ന ഗ്യാസിൻ്റെ അടുപ്പ്. അപ്പം നമുക്കിത് കുറച്ച് നേരം ഒന്ന്, ഇപ്പം ഞാൻ സിമ്മിലിട്ടുണ്ട്. അപ്പോൾ സിമ്മിൽ വെച്ചിട്ട് നമുക്കിനി കുറച്ച് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം അടച്ച് വെച്ചിട്ട്. അപ്പോൾ അടയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ലേശം അളവിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് തളിച്ചിട്ട് വേവിച്ചെടുക്കണം. കാരണം ഇതിന് അത്യാവശ്യം കുറച്ച് വേവുള്ളൊരു പയറാണ്. അപ്പം ലേശം കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് ഒന്ന് വേവുന്നതിന്. അപ്പോൾ ഇനി നമുക്ക് 4-5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു ഏകദേശം ചെറിയ രീതിയിൽ ഇതൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും കുറച്ച് നേരം വേവിക്കണം. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അരപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഉപ്പും ഈ അരപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ സിമ്മിൽ തന്നെയാണ് കേട്ടോ ഗ്യാസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 3-4 മിനിറ്റ് കൂടെ നമുക്ക് ഈ അരപ്പും ഇതൊക്കെ ഒന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്കതുകൂടെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ വാളരിപ്പയർ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വാളരിപ്പയർ തോരനാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ എല്ലാവരും ഓരോ ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.